Good morning. നമുക്ക് ഇന്ന് ഒരു ചാക്ക് ഗ്രോ ബാഗ് പോലെ തിരിച്ച് വെച്ച് ഇട്ട് നമുക്കതിലേക്ക് ഒരു രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി നടാൻ നോക്കുന്നുണ്ട്. ഇതുപോലെ ഇരിക്കുന്ന ഇഞ്ചി ഒരു മൂന്ന് കഷ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. മൂന്ന് നാല് ചെറിയ നാല് കഷ്ണം എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് നമ്മളൊരു ചാമ്പലിനകത്ത് ഒന്ന് അതിൻ്റെ ഒരു അണക്ക് ഇതൊക്കെ ആ പച്ചപ്പൊക്കെ പോകാൻ വേണ്ടി ചാമ്പലിനകത്തോട്ട് വെച്ച് നമ്മൾ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, എന്നിട്ട് അതിന് കുറച്ച് വെജിറ്റബിൾ വേണം, കുറച്ച് കരിയില വേണം. കരിയില, പച്ചില, കുറച്ച് മണ്ണ്, ഇത് കുറച്ച് നല്ല മണ്ണ് വേണം. അതിലേക്ക് നമുക്ക് ഇച്ചിരി വളം ഇട്ട് കൊടുക്കാം. ഇതാണെങ്കിൽ നമ്മൾ പച്ചക്കറിക്കൊക്കെ ഇടുന്ന ഒരു മിശ്രിതമാണ്, ഒരു ജൈവ വളമാണ്, എല്ലാം കൂടി ചേർന്നതാണ്. നമ്മൾ കൃഷിഭവനിൽ നിന്നൊക്കെ മേടിക്കുന്ന ഹോർട്ടിമിക്സോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു വളമാണ്. നമ്മൾ മണ്ണുമായിട്ട് നന്നായിട്ട് യോജിപ്പിക്കണേ. എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് എന്നിട്ട് കല്ലുകളൊക്കെ കഷ്ണങ്ങളൊക്കെ നമുക്കിതിൽ നിന്ന് പറക്കിക്കാം. ഇത്രയൊന്നും വേണ്ട, ഞാനിത് ഒന്നിച്ച് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതേ ഉള്ളൂ. നമുക്ക് ഇഞ്ചി നടാൻ കുറച്ച് മതി. അപ്പം ഞാൻ ഈ ചാക്കൊന്ന് തിരിച്ച് ഒരു ഗ്രോ ബാഗ് രൂപത്തിലാക്കി കൊണ്ടുവരാവേ. നമ്മളിത് ഗ്രോ ബാഗ് ആക്കുന്ന നമ്മളിത് തിരിച്ചിടണം. ഇതിൻ്റെ മേൽഭാഗം വേണേൽ കട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് ഇത് തിരിച്ചിട്ട് ചെറിയൊരു ചാക്കാണ്, ഒരു പത്ത് കിലോയുടെ അരിച്ചാക്ക ഞാനൊന്ന് ചെയ്ത് നോക്കുവാണ്. അടിക്ക് ഒന്ന് രണ്ട് ഹോളും കൂടി ഇട്ടാൽ നല്ലതാണ്. അപ്പം നമുക്ക് തിരിച്ചിട്ട് ഹോളും ഇട്ട് കൊണ്ടുവരാം. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ഗ്രോ ബാഗ് ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ രണ്ട് മൂന്നിടത്തായിട്ട് രണ്ട് മൂന്ന് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്, അതിന് വായുസഞ്ചാരം ഒക്കെ കിട്ടാനായിട്ട്. അപ്പം നമുക്കിതിലേക്ക് നമ്മളിത് അരി മേടിക്കുന്ന ചാക്കാണ്, ഇതിലേക്ക് നമുക്ക് ഓരോന്നോരോന്നായി നിറയ്ക്കാം. ആദ്യമായി നമുക്കിതിലേക്ക് കരിയില ഇട്ട് കൊടുക്കാം. കുറച്ച് കരിയില ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് കരിയില ഉണ്ട്. ഒരുപാട് നമുക്ക് ഇടേണ്ടുന്ന സാധനങ്ങൾ ഇടേണ്ടതാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് കരിയില ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് ഇത്തിരി ചരൽ മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. ഈ ചരൽ മണ്ണ് വെള്ളമൊക്കെ ഊർന്നു പോകാനും ആ കുഴിയുടെ അവിടെ കിടക്കുന്ന നല്ലതാണ്. അതിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ കരിയില അങ്ങ് അടുക്കി പോയിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. ഈ വളമുള്ള മണ്ണ് ഉണ്ട്, വളമുള്ള മണ്ണ് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. നമ്മളിത് വളമൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയുള്ള ഏകദേശം അതുപോലൊക്കെ തന്നെയാണ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് അതിലേക്ക് നമുക്ക് കുറച്ച് പച്ചക്കറി വേസ്റ്റ് ഉണ്ട്. ഞാൻ വെണ്ടയ്ക്ക അരിഞ്ഞതും ഇന്നലത്തെ ഇന്നലെ കുറച്ച് അരിഞ്ഞു വെച്ച കുറച്ച് പച്ചക്കറി വേസ്റ്റ്, കായയുടെ തൊലി, കപ്പയ്ക്ക, അങ്ങനെ കുറച്ച് പച്ചക്കറി നമുക്കതൊന്ന് അമുക്കി വെച്ച് കൊടുക്കാമേ.
എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് കൂടി മണ്ണിട്ട് കൊടുക്കാം. മണ്ണത് നല്ല വളവും ഉണ്ട് ഇതിനകത്ത്. ഇങ്ങനെയൊന്ന് അമുക്കി അമുക്കി വെച്ച് കൊടുക്കാം. ഇതിനകത്ത് കല്ലുകളൊന്നും വരരുത്. അധികം പാറക്കല്ലും ഒക്കെ ഉണ്ടെങ്കിൽ മാറ്റി ഒക്കെ എടുക്കണം. കണ്ടല്ലോ. അപ്പം എന്നിട്ട് വീണ്ടും നമുക്കിതിലേക്ക് കുറച്ച് കരി കരിയില പച്ചില ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിതിലേക്ക് കുറേ മണ്ണ് കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല മണ്ണ് വളവും വളം എനിക്ക് കൈ തൊടാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനിത് ഇത് ഇത് വെച്ചെടുക്കുന്നത്. അപ്പോൾ അതായത് ഏകദേശം ഒരു പകുതി മുക്കാലുമായി ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കല്ലുകൾ നമുക്കൊന്ന് മാറ്റിക്കൊടുക്കാം. ഉണ്ടോ? അപ്പോൾ ഇതുപോലെയായി. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആ വളവും കൂടെ ചേർന്ന മണ്ണ് നമ്മൾ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് കല്ല് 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 ഇതോടൊക്കെയാണ്, അത് കുഴപ്പമില്ല. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എന്താ വെണ്ടയ്ക്കയും വെണ്ടയ്ക്കയൊക്കെ മുറിച്ചിട്ടതും ഒക്കെ നമുക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്ത് കുറച്ചുകൂടി നമുക്ക് മണ്ണ് ഇത് കരിയിലെല്ലാം ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നന്നായിട്ട് മണ്ണ് നിറച്ചതാണ്. ഇതൊക്കെ കട്ട പൊടിച്ചതൊക്കെയാണ്, അതൊക്കെ നല്ലതാണ്. ഇങ്ങനെ ഓരോ ഇഞ്ചിയായിട്ട് ഇതിലേക്ക് നട്ടു കൊടുക്കുക. ഇതുപോലെ മേൽഭാഗം ഇങ്ങനെ ഇരിക്കണം. നട്ടു കൊടുക്കുക. മൂന്ന് കഷ്ണം ഇഞ്ചിയുണ്ട്. ഞാനത് മൂന്നിടത്തായിട്ട് ഇട്ടു. ഒരു കഷ്ണം കൂടി, നാല് കഷ്ണം ഇഞ്ചിയുണ്ട്. നാല് കഷ്ണം ഇഞ്ചി നാലിടത്തായിട്ട് നട്ടു. കുറച്ച് മണ്ണ് കൂടി ഇട്ട് കൊടുക്കും. ചുറ്റും കുറച്ച് മണ്ണുകൂടി ഇടാം. നമുക്കിത് ഇതിലേക്ക് ഇനിയിപ്പോൾ നമ്മൾ ഒരിത്തിരി കഞ്ഞിവെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കഞ്ഞിവെള്ളത്തിൻ്റെ ജ്യൂസാക്കി വെച്ച കഞ്ഞിവെള്ളം നമുക്ക് ഇതിലേക്ക് ഇച്ചിരി ഒഴിച്ചു. എന്നിട്ട് ഞാനിത് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചതാണ്. ഒന്ന് തളിച്ച് കൊടുത്താൽ മതി.
അപ്പോൾ നമുക്കിതിന് കിളിച്ച് വരണമെങ്കിൽ ഒരു പത്ത് ഒരു കുറച്ച് ദിവസം എടുക്കും, കുറച്ച് മതി. ഇത് നമുക്കിങ്ങനെ വെച്ചേക്കാം. നമുക്കിതിനു വേണ്ടി ഇതിന് കിളിച്ച് വരാൻ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായി വരുമ്പം ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് ആവുമ്പോൾ നമ്മൾ എടുക്കാറാകുമ്പോൾ ഞാൻ ഒരു വീഡിയോ ഇടും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും കാണണേ. നല്ലൊരു ഇഞ്ചി നടുന്ന വീഡിയോ ആണ്. Thank you.